അംബിക. ഞാൻ തൃശ്ശൂർ ചാലക്കുടിയാണ് എൻ്റെ വീട്. സ്റ്റിച്ചിങ് ക്ലാസ്സൊക്കെ എൻ്റെ വീട്ടിൽ തന്നെയാണ് നടത്തുന്നത്. പിന്നെ ഞാനിപ്പോൾ ചെറിയൊരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ട്, എല്ലാവരും സപ്പോർട്ടൊക്കെ ഉണ്ട് എനിക്ക്. അവരൊന്നും കൂടി സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എൻ്റെ ചാനൽ. പിന്നെ ഇന്ന് ഞാൻ വന്നേക്കുന്നത് ചെറിയൊരു ടിപ്സായിട്ടാണ്. അപ്പം എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുകയെന്ന് വെച്ചാൽ ഞാൻ വളരെ പതുക്കെ സ്ലോ ആയിട്ടാണ് ക്ലാസ്. എന്താ വെച്ചാൽ എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ വിശദമായിട്ടാണ് ക്ലാസ് എടുക്കുക പറഞ്ഞു തരുന്നത്. ഇവിടെ കുട്ടികളെ പഠിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് ഞാൻ ക്ലാസ്സൊക്കെ പറയുന്നത്. ഇപ്പം നമുക്ക് ഇവിടെ ഇതെന്താണെന്ന് വെച്ചാൽ ബ്ലൗസ്, ഞാനിവിടെ ഒരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്നത്, ഇത് സ്റ്റിച്ച് ചെയ്തൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ നെക്ക് പിടിപ്പിക്കാൻ പോകണം. നെക്ക് ഫിനിഷ് ചെയ്യുന്നതാണ് ഇവിടെ ഇടുന്നത്. അപ്പം ഇവിടെ ഇത് വെക്കണ ഭാഗമാണത്. അപ്പം ഈ കുളത്ത് വെക്കണ ഭാഗം എന്ന് വെച്ചാൽ നമ്മൾ കാലിഞ്ച് ഇങ്ങോട്ട് മടക്കി വെച്ചിട്ടാണ് ഫിനിഷ് ചെയ്യണത്. അപ്പം എന്താവും, കാലിഞ്ച് മടക്കി വെച്ച് ഫിനിഷ് ചെയ്യുമ്പോൾ നമ്മുടെ ഈ നെക്ക് ഭാഗം കുറച്ചും ഇങ്ങോട്ട് ആ ഷേപ്പ് പോവും. അപ്പോൾ ആ ഷേപ്പ് പോകുമ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ ആ ഷേപ്പിനെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഷേപ്പിനെ കറക്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കാലിഞ്ച് നമുക്കിവിടെ കുറയൂലോ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഈ ഭാഗത്ത് നെക്കിന്റെ ഭാഗത്ത് റൈറ്റ് സൈഡ് കേട്ടോ, കുളത്ത് വെക്കണ ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഒരു കാലിഞ്ച് ഇതുപോലെ ഒന്ന് വരച്ച് ഇതുപോലെ കണ്ടോ, ചെറുതായിട്ടാണെങ്കിലും നമ്മളിങ്ങനെ ഒന്ന് ഇങ്ങോട്ട് ഷേപ്പ് ഈ അറ്റത്തേക്ക് വരെ വരയ്ക്കണം. അറ്റത്തേക്ക് വരെ നമ്മളിങ്ങനെ വരച്ച് കൊടുക്കണം. കാണുന്നുണ്ടോന്ന് അറിഞ്ഞൂടാ നിങ്ങൾക്ക്. കണ്ടോ, ചെറുതായിട്ട് കാലിഞ്ച്. ഇപ്പൊ നമ്മൾ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഇവിടെ വരെയെങ്കിലും അതിന്റെ ഫിനിഷിങ് എത്തിക്കണം. എന്നിട്ട് അത് ഇങ്ങനെ കട്ട് ചെയ്തൊന്ന് കളയാം. അപ്പൊ നെക്ക് ഫ്രണ്ട് ഭാഗം ആ ഭാഗം അല്ലെങ്കിൽ കുറച്ച് വലിച്ചൽ വരും, നമുക്ക് ഷേപ്പ് പോകും അതിൻ്റെ ആ കാലിഞ്ച് ഉള്ളിലേക്ക് മടങ്ങണ കാരണം. ഇനി നമുക്ക് ക്രോസ് പീസ് വെച്ച് പൊതിഞ്ഞടിക്കാന്ന് പറയും ഇതിനെ. അപ്പൊ ഈ ക്രോസ് പീസ് വെച്ചായിട്ട് നമുക്കിനി ഇവിടെ അത് ആദ്യം തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ഈ ഭാഗത്തുനിന്ന് തുടങ്ങണം കേട്ടോ. നല്ല വശവും ക്രോസ് പീസിന്റെ നല്ല ഭാഗവും നമ്മുടെ നെക്ക് ബ്ലൗസിന്റെ നല്ല ഭാഗവും തമ്മിൽ ചേർത്ത് വെക്കണം. ആദ്യം തന്നെ എന്താ വെച്ചാൽ കുറച്ച് ഭാഗം ഒരു ഇഞ്ചോളം ഇങ്ങോട്ട് നീക്കി വെക്കുക ഈ ക്രോസ് പീസ്. അതിനുശേഷം കാലിഞ്ച് വീതിയിൽ സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഷേപ്പൊന്നും പോകാതെ കറക്റ്റ് നമ്മൾ ആ കാലിഞ്ചിൽ തന്നെ സ്റ്റിച്ച് ചെയ്യണം. ഇവിടെ ലാസ്റ്റ് വരുമ്പോഴും നമ്മൾ കുറച്ചിങ്ങോട്ട് നീക്കിയിടണം കേട്ടോ. മുഴുവനും ഇതാക്കിയത് അവിടെ മടക്കിയിടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലാസ്റ്റ് വരുമ്പോൾ. ഇനി നമ്മൾ എന്ത് ചെയ്യണം, കട്ട് മാർക്ക് കൊടുക്കണം. അത് ഈ പ്രത്യേകിച്ചും ലൈനിങ് മെറ്റീരിയലൊക്കെ ആകുമ്പോൾ നമ്മൾ ഇതുപോലെ കട്ട് മാർക്ക് കൊടുക്കണം. കുറച്ച് നീക്കിയിട്ട് ഒന്ന് ജസ്റ്റ് സ്റ്റിച്ചുമ്പോൾ തൊടാതെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക.
ഇനിയും നമ്മൾ എന്ത് ചെയ്യണം, ഇപ്പം നമ്മൾ നേരത്തെ ഇങ്ങനെ കുറച്ചിങ്ങനെ എക്സ്ട്രാ വെച്ചായിരുന്നില്ലേ, ഇത് ഇത്രയും വേണ്ട. എന്നിട്ട് നമുക്കൊരു 1 ഇഞ്ച് നിൽക്കണ രീതിയിൽ കട്ട് ചെയ്ത് കളയാം. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പൊതിഞ്ഞടിക്കാന്ന് പറയും. അതായത് ഈ ഭാഗം ഇങ്ങനെ മടക്കണം, ഉള്ളിലോട്ട് മറുവശത്തേക്ക് മടക്കിയിട്ട് ഈ തയ്യൽ തുമ്പുണ്ടല്ലോ, ഇവിടെ കാലിഞ്ച് നിൽക്കണ നമ്മുടെ ഈ തയ്യൽ തുമ്പുണ്ട്, തയ്യൽ തുമ്പിനെ പൊതിയണം. ശ്രദ്ധിച്ച് വേണം അത് ചെയ്യാനായിട്ട്. ഇതുപോലെ പൊതിഞ്ഞ് കാലിഞ്ച് നീക്കിയിട്ട് പൊതിഞ്ഞ് ഇതുപോലെ മടക്കി ഇവിടെ ഫിനിഷ് ചെയ്തിട്ടുണ്ടല്ലോ. എന്നിട്ട് ഇവിടെ സ്റ്റിച്ച് ചെയ്യണം. നമ്മൾ കെട്ടിട്ട് ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് പോരണം. ഇനി ഇതുപോലെ തന്നെ ലാസ്റ്റ് വരുമ്പോഴും കുറച്ച് നമ്മളിങ്ങനെ നിൽക്കില്ലേ, അപ്പം ഒരു 3/4 ഇഞ്ച് നീക്കിയിട്ട് കട്ട് ചെയ്ത് കളയാം. അതിനുശേഷം ഈ തയ്യൽ തുമ്പിനെ ഉള്ളിലേക്ക് മടക്കി നല്ല ഭംഗിയായിട്ട് മടക്കി വയ്ക്കുക കണ്ടോ. എന്നിട്ട് ഇവിടെ കെട്ടിട്ട് അതിനുശേഷം എന്ത് ചെയ്യണം, നമുക്കിവിടെ എക്സ്ട്രാ നിൽക്കണുണ്ട് ഈ തയ്യൽ തുമ്പ്. ഇവിടെ കണ്ടോ കുറച്ച് തയ്യൽ തുമ്പ് ഇങ്ങനെ നിൽക്കണുണ്ട്. അത് കട്ട് ചെയ്ത് കളഞ്ഞ് കഴിഞ്ഞിട്ട് ഹെമ്മിങ് ചെയ്യണം. പിന്നെ നമുക്ക് മടക്കി ഹെമ്മിങ് ചെയ്യാം. അപ്പം നമ്മുടെ നെക്ക് ഫിനിഷായി. ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ, ഇവിടെ ഇങ്ങനെ കാലിഞ്ച് ഇങ്ങനെ എക്സ്ട്രാ നിൽക്കണ നമ്മൾ പൊതിഞ്ഞടിച്ചില്ലേ, ഇതിനിങ്ങോട്ട് മടക്കി കൊടുക്കണം ഉള്ളിലേക്ക്. മടക്കിയിട്ട് ഇനി ഹെമ്മിങ് ചെയ്യണം. ഹെമ്മിങ് ചെയ്യുമ്പോൾ നമ്മൾ എന്താ വെച്ചാൽ സ്റ്റാർട്ടിങ് ഒരു തുടങ്ങുമ്പോൾ തന്നെ ഇവിടെ കണ്ടോ ഈ കെട്ടൊക്കെ ഇങ്ങനെ ഉള്ളിലേക്ക് വെച്ച് നല്ല നീറ്റായി ഇവിടെ ഒരു 2-3 പ്രാവശ്യം തുന്നണം കേട്ടോ. അല്ലെങ്കിൽ നമുക്കത് രണ്ടഴയിൽ വേണം നൂല് കോർക്കാനായിട്ട്. ഇവിടെ ഇങ്ങനെ 2-3 പ്രാവശ്യമൊക്കെ തുന്നി നല്ലോണം കെട്ടൊക്കെ ഇട്ട് ടൈറ്റ് ചെയ്യുക സ്റ്റാർട്ടിങ് തന്നെ. ഇനി ഒക്കെ ഇങ്ങനെ ഒതുക്കി ഇങ്ങനെ വെക്കുക കേട്ടോ. ഇവിടെ ഇങ്ങനെ വെച്ച് ചെറിയ രീതിയിൽ ഇങ്ങനെ തുന്നി തുന്നി പോവാം. അതുപോലെ തന്നെ നമ്മൾ ലാസ്റ്റ് വരുമ്പോഴും നമ്മൾ ഇതുപോലെ കെട്ടിട്ട് എന്നിട്ട് നമ്മൾ തുന്നണം. നമുക്ക് ഇതുപോലെ നമ്മൾ തുന്നി എല്ലാവിടെയും ദേ കണ്ടോ, ഓക്കെ, ഇത്രയും നമുക്ക് നല്ല ഭംഗിയിൽ തുന്നണം കണ്ടോ, നമുക്ക് അറിയാത്ത രീതിയിൽ തുന്നണം. ഇനി ഇവിടെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ വരുമ്പോൾ വീണ്ടും ലാസ്റ്റ് ഫസ്റ്റ് ചെയ്ത പോലെ തന്നെ നമ്മളതേ ഇവിടെ വരുമ്പോൾ വീണ്ടും ഇതുപോലെ തുന്നാം.
ഇവിടെ കെട്ടിട്ട് തുന്നണം കേട്ടോ. നല്ലോണം മൂന്നാല് പ്രാവശ്യം ഇങ്ങനെ നമുക്ക് കെട്ടിടണം. ഇങ്ങനെ തുന്നി ഇങ്ങനെ കെട്ടിട്ട് നല്ല ടൈറ്റ് ചെയ്തിട്ട് തുന്നാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നാലേ എനിക്ക് എൻ്റെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്റ്റിച്ചിങ് പഠിക്കാൻ ആഗ്രഹമുള്ളവർ 9995076342-ലേക്ക് വിളിക്കുക. Thank you.